ചിന്തിക്കുമ്പോൾ വേണേ വാല് ചെറുതായിട്ട് ആട്ടിക്കൊണ്ട് ചിന്തിക്കും, ചെവി ആട്ടിക്കൊണ്ട് പട്ടി ചിന്തിക്കുന്ന കാണാം. അപ്പൊ അങ്ങനെ ഇരുന്ന് ചിന്തിക്കും, ഈ തോമസ് ലീഗ വന്നിട്ട് ഇവിടെ ആക്കിയ ബിഷപ്പാരാണ്? ഇവിടെ ആദിമമായ പൂർവിക കാലത്തൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു തോമസ് ലീഗ വന്നതിനെ തുടർന്ന്. പക്ഷെ ഇവിടെ ഒരു ബിഷപ്പിനെയോ പുരോഹിതനെയോ ഒന്നും വാഴിച്ചിരുന്നില്ല. അപ്പൊ ആ സമയത്താണ് എഡേസയിലൊരു പിതാവിന് തോമസ് ലീഗയുടെ ദർശനമുണ്ടാകുന്നത്. എൻ്റെ ആട്ടിൻകൂട്ടത്തെ പറ്റി ഞാൻ വ്യാകുലനാണ് എന്നുള്ളൊരു ദർശനമുണ്ട്. പിന്നീട് ഈ വ്യാപാരിയായ ക്നായി തോമനോട് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും ക്നായി തോമൻ വ്യാപാരാർത്ഥം കേരളത്തിൽ വരുമ്പോൾ, അത് AD 320-ലാണ്, 320-ൽ വരുമ്പോൾ കേരളത്തിൽ ക്രിസ്ത്യാനികളെ കാണുകയും അവർക്ക് നല്ല നേതൃത്വമില്ലെന്നും പൗരോഹിത്യമില്ലെന്നും കൂദാശകളോ കുർബാനകളോ ഒന്നും തന്നെ ഇല്ലെന്നും മനസ്സിലാക്കുകയും കേരളം കേവലം ഒരു ഫെയ്ത്ത് കമ്മ്യൂണിറ്റി മാത്രമാണെന്ന് മനസ്സിലാക്കുകയും ഈ ക്നായി തോമൻ ഈ വിവരങ്ങൾ അന്ത്യോക്യൻ പാത്രിയർക്കീസിനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് അച്ഛന്മാരും പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് ഒരു സംഘത്തെ കേരളത്തിലേക്ക് അയച്ചതാണ് ഒന്നാം സുറിയാനി കുടിയേറ്റം, ക്നാനായക്കാരുടെ ഒന്നാം കുടിയേറ്റം AD 325-ൽ. പിന്നീട് AD 825-ൽ ഒൻപതാം നൂറ്റാണ്ടിൽ രണ്ടാം സുറിയാനി കുടിയേറ്റമുണ്ടായി. ഒന്നാം സുറിയാനി കുടിയേറ്റം ക്നായിത്തൊമ്മന്റെ നേതൃത്വത്തിൽ വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ സുറിയാനി ക്രിസ്ത്യാനികളാകുന്നത്. രണ്ടാം കുടിയേറ്റം വരുമ്പോൾ സാബോർ അഫ്രോത്ത് എന്ന പിതാക്കന്മാർ ഒക്കെ വരുന്നത് ആ സമയത്താണ്, ഒൻപതാം നൂറ്റാണ്ടില്. ഒമ്പതാം നൂറ്റാണ്ടിലെ രണ്ടാം സിറിയൻ കുടിയേറ്റത്തിന്റെ സമയത്താണ് ഒന്നാം സിറിയൻ കുടിയേറ്റത്തോടുകൂടെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ സുറിയാനിക്കാരാവുകയും രണ്ടാം സിറിയൻ കുടിയേറ്റത്തിൽ കുറെ കൂടെ കൃത്യമായി നിർവചിച്ചാൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾ യാക്കോബായക്കാരാവുകയും ചെയ്തു. ആ ഒമ്പതാം നൂറ്റാണ്ടിൽ. ഒമ്പതാം നൂറ്റാണ്ടിൽ കൃത്യമായി, കാരണം അപ്പോഴേക്കും നെസ്തോറിയനിസം വേര് പിടിച്ചു. പക്ഷെ നെസ്തോറിയന്മാരല്ല രണ്ടാം സിറിയൻ കുടിയേറ്റത്തിൽ വന്ന സാബോർ അഫ്രോത്ത് പിതാക്കന്മാർ, അവർ സുറോയക്കാരായിരുന്നു, അല്ലെങ്കിൽ സത്യവിശ്വാസികൾ. സുറിയോയോ എന്ന് പറയുന്നത് യാക്കോബായക്കാരുടെ വിളിപ്പേരാണ്. അതിന്നും ആ ലിഖിതങ്ങളിൽ നമുക്ക് കാണാം. അത് ഡോക്യുമെന്റഡ് എവിഡൻസ് ആണ്. അനിഷേധ്യമായ ചരിത്ര തെളിവുകൾ രേഖാമൂലം നിൽക്കുകയാണ് ഒൻപതാം നൂറ്റാണ്ടിലെ രണ്ടാം കുടിയേറ്റത്തിൽ. അപ്പം നാലാം നൂറ്റാണ്ടിലെ ഒന്നാം കുടിയേറ്റത്തിൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾ സുറിയാനിക്കാരാവുകയും ഒമ്പതാം നൂറ്റാണ്ടിലെ രണ്ടാം കുടിയേറ്റത്തിൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾ യാക്കോബായക്കാരാവുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്നുണ്ടായ കലഹങ്ങളും പിളർപ്പുകളും വിഭജനങ്ങളും വിഭാഗീയതകളും ഒക്കെ നമുക്ക് നമ്മുടെ മുമ്പിൽ ഈ കഴിഞ്ഞ നാളുകളിലെ ചർച്ചകളിലൂടെ ഉള്ളം കൈയിലെ കരതല മലകം എന്ന് പറഞ്ഞാൽ ഉള്ളം കൈയിൽ വെച്ചിരിക്കുന്ന ഒരു നെല്ലിക്കയെ നമുക്ക് എങ്ങനെ കാണാം, അങ്ങനെ നമുക്ക് ഈ ചരിത്രം നമ്മുടെ മുമ്പിൽ ഇതൾ വിരിഞ്ഞു വരുന്ന കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇതൊന്നും അറിയാത്തവരല്ല ഇവിടെയുള്ള ആളുകൾ. ഇനി ആരെയാണ് നിങ്ങൾ കളിപ്പിക്കുന്നത്?